Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നുള്ളത്. പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. ഒരു 1500 ബിലോ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതും 5XL വരെയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. large മുതൽ 5XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ റേറ്റ് കുറവിലാണ് ഇന്നത്തെ കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് large സൈസാണ് കേട്ടോ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കുമാണ്. പാർട്ടി വെയർ ആണ്. ഫെൻഡി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1499 ആണ് കേട്ടോ. നെക്കിൽ കണ്ടില്ലേ, ഫുൾ ഹെവി വർക്കാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഫുൾ ഹെവി വർക്കാണ്. large സൈസാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് large സൈസാണ്. ബോട്ടം ഷാളിൽ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഇതുപോലെ ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1499 ഇതിൻ്റെ പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ് കേട്ടോ. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. large സൈസാണ്. 1499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും ഹെവി വർക്കാണ് ഇതിൽ. നിങ്ങൾ പുറത്ത് പോയി എടുക്കുകയാണെങ്കിൽ 2000 എബവ് പ്രൈസ് വരുന്ന ഐറ്റമാണ് കേട്ടോ. അത്രയും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുൾ ഹെവി വർക്കാണ്. 1499 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. large സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. large മുതൽ 5XL വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഫെൻഡി മെറ്റീരിയൽ ആണ്. ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈനാണോ, നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. 1499. നെക്സ്റ്റ് XL സൈസാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ഫുൾ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. സെയിം പ്രൈസ് തന്നെയാണ്, 1499 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ കളറ് റോയൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയലാണ്. ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നൊരു ഐറ്റമാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. 1499 ഇതിൻ്റെ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെയാണ് design. Okay, next XXL സൈസാണ്. ഇതിൻ്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അത് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. XXL ആണ് സൈസ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1399 കേട്ടോ. 1399 ആണ് പ്രൈസ് വരുന്നത്. ക്രഞ്ചി മെറ്റീരിയലാണ്. ഷോളിലൊക്കെ ഹെവി വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. 1399 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈൻ ഒന്ന് കൂടെ കാണിക്കാം. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്റ്റീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കായ കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഐറ്റം കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന് വേണ്ടവരൊക്കെ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചോ. ലാസ്റ്റിലേക്കാകുമ്പോൾ സെലക്ഷൻ കുറവായി വരും. അപ്പോൾ മാക്സിമം ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്ത് വെക്കാം കേട്ടോ. റേറ്റും വളരെ കുറവിലാണ് കേട്ടോ ഇത് കൊടുത്തിട്ടുള്ളത്. 1399 മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് 3XL ആണ് സൈസ്. ഇതും ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 1399 ആണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്. അത്യാവശ്യം ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
Bottom, shawl double side scallop ചെയ്തിട്ടുണ്ട്. ഷോൾ ഫുള്ളായിട്ട് ചെറിയൊരു എംബ്രോയിഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1399 ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. 3XL ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 3XLൊക്കെ ഈ ഒരു പ്രൈസിൽ കിട്ടുമെന്ന് തന്നെ സംശയമാണ് കേട്ടോ. ഇത്രയും ഹെവി വർക്കുള്ള ഐറ്റാണ്. നെക്സ്റ്റ് ഗ്രീനാണ് ഷെയ്ഡ്. ബോട്ടം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, മിസ്സാക്കണ്ട. 3XL ആണ് സൈസ്. 1399 ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് 4XL സൈസാണ് കേട്ടോ കാണിക്കുന്നത്. നെക്കിലത്തെ ഡിസൈൻ ആണ്, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇതേ സെയിം ഐറ്റം 5XL available ആണ് കേട്ടോ. അപ്പോൾ 5XL കാണിക്കണില്ല, ഈ സെയിം ഇതിലാണ് 5XL വന്നിട്ടുള്ളത്. 5XL മാത്രമല്ല, ഇതിൻ്റെ large മുതലുള്ള സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. Large, XL, XXL, XXXL, 4XL, 5XL ഈ ഒരു സെയിം ഡിസൈനിൽ ഇത്രയും സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, മിസ്സാക്കണ്ട കേട്ടോ. വെറും 1499 പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. 4XL ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സെയിം 5XL ഉണ്ട് കേട്ടോ. 10B മെറ്റീരിയലാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. പിന്നെ നെക്കിൽ കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇത് ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈൻ ആണല്ലോ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. XL XXL എന്ന് പറയണ്ട. ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് ഈ ടാഗ് സൈസ് നോക്കിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് നിങ്ങൾ വെയർ ചെയ്യുന്ന ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് സൈസ് കറക്റ്റ് പറയണം. അതുപോലെ കളർ ചോദിക്കണം. ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങളുണ്ടാവും. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. വീഡിയോയിലുള്ളതിനാളും ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അതുപോലെ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കാണിച്ചാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട് പാർസൽ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുത്താൽ മതി. എന്നിട്ട് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.